കട്ടപ്പന നഗരസഭയിൽ വാഹന ലേലവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ തമ്മിൽ വാക്കുതർക്കം. ലേല പരസ്യം കണ്ട് 40-ഓളം ആളുകളാണ് ലേലത്തിന് എത്തിയത്.
കട്ടപ്പന നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള കണ്ടം ചെയ്ത ബൊലേറോ വാഹനവും ടിപ്പർ ലോറിയുമാണ് ലേലം ചെയ്യുവാൻ തീരുമാനിച്ചത്. വിവരമറിഞ്ഞ മൂവാറ്റുപുഴ, കോതമംഗലം, കട്ടപ്പന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള 40-ഓളം കച്ചവടക്കാരാണ് ലേലത്തിൽ പങ്കെടുത്തത്. 85,000 രൂപയിൽ തുടങ്ങിയ ബൊലേറോ വാഹനലേലം 1,30,000 രൂപയ്ക്കാണ് ഉറപ്പിച്ചത്. കട്ടപ്പന സ്വദേശി ജോഷിയാണ് ലേലം പിടിച്ചത്. ലേലവുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ തമ്മിൽ തർക്കവുമുണ്ടായി. 1,25,000-ത്തിൽ ആരംഭിച്ച ടിപ്പർ ലോറി ലേലം മൂവാറ്റുപുഴ സ്വദേശി അബ്ദുൽ ജബ്ബാറാണ് പിടിച്ചത്. ലേലം പിടിച്ച തുകയ്ക്കൊപ്പം 18% GSTയും അടച്ചാണ് ലേലം ഉറപ്പിച്ചത്. News bureau, Kattappana.